എന്നുള്ളത് ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ്. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇന്നൊരു നാടൻ ഹോട്ടലാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുന്നത്. വാഴയിലയിൽ മീൻകറിയും മീൻ വറുത്തതൊക്കെ ആയിട്ട് ഒരു അമ്മയും അച്ഛനും കൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഒരു ഹോട്ടൽ തന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പഴമയുടെ ഒരു ഹോട്ടൽ എന്ന് വേണമെങ്കിൽ പറയാം. കുറേ വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ നമുക്കങ്ങ് കയറിയേക്കാം, ഉച്ചക്കലത്തെ ഊണ് കഴിക്കാം. ബാ. അപ്പോൾ നാടൻ കൊടംപുളി ഇട്ട മീൻകറി.
അതെ.
കൊടംപുളി ഉണ്ടോ ഇവിടെ വിൽക്കാനായിട്ട്?
കുടംപുളി ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് കൊടുക്കും.
ആവശ്യം കഴിഞ്ഞ് കൊടുക്കും. നമുക്ക് പുളിയുണ്ട് വീട്ടിൽ?
പുളിയുണ്ട്.
ആ, ഇത് കാർഷിക മേഖലയാണല്ലേ?
കാർഷിക മേഖലയാണ്.
ഓക്കെ. നമ്മൾ എത്ര നാളായി ഇത് ഈ ഒരു ഊണിൻ്റെ പരിപാടി തുടങ്ങിയിട്ട്?
ആദ്യം എനിക്ക് കയർ മാറ്റ്സിൻ്റെ പരിപാടിയായിരുന്നു, ഫാക്ടറി ആയിരുന്നു.
ആ ആ
അത് കഴിഞ്ഞ് ഇവിടെ വിൽപ്പന ഉണ്ടായിരുന്നു കയർ മാറ്റ്സ്. അതിനോടനുബന്ധിച്ച് ഊണിൻ്റെ പരിപാടി തുടങ്ങി.
ഊണിൻ്റെ പരിപാടി തുടങ്ങി.
അങ്ങനെ
ബാക്കിൽ അടുക്കളയാണ് കാണുന്നത്.
അതെ.
അവിടെ അമ്മയുണ്ട്. അമ്മയ്ക്ക് വീഡിയോയിൽ വരാൻ ചെറിയ നാണം അല്ലേ? അമ്മയുടെ പേരെന്താ?
ഗീത.
ആ, ഗീത. രണ്ടുപേരും കൂടെ ഉള്ള പരിപാടിയാണ്.
അതെ.
ഓക്കെ. ഒരു ദിവസം എത്രത്തോളം ഊണൊക്കെ ചിലവാകും?
ഇവിടെ ഇപ്പോൾ ഈ ഹൈവേയുടെ വികസനം വന്നു കഴിഞ്ഞപ്പോൾ റോഡിൽ ഇങ്ങോട്ട് മാറ്റിയത് കാരണം റോഡേന്ന് നടന്നു വരാനായിട്ട് കസ്റ്റമറിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ഹോട്ടൽ പുതുക്കിയോ? ബുദ്ധിമുട്ടാ. ആ, പ്രത്യേകിച്ച് വെയിൽ സമയം കൂടിയല്ലേ?
അത് വെയിൽ സമയമായതുകൊണ്ട് ഇപ്പോൾ എന്തായാലും 10, 40, 50 ഊണ് ശരാശരി പോകുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേരും.
ആ, നമ്മുടെ ആ ഒരു നാടൻ രീതിയിലുള്ളൊരു കട.
ചിലപ്പോൾ 60 വരെ വരും.
60 വരെ വരും.
അത്
നമ്മുടെ ഇവിടെയുള്ള പച്ചക്കറിയൊക്കെ വെച്ചിട്ടുള്ള
ആ നാടൻ പച്ചക്കറി. ഞാനൊരു ജൈവ കർഷകൻ കൂടിയാണ്.
കർഷകൻ കൂടിയാണ് അല്ലേ? ജൈവ കർഷകൻ കൂടിയാണ്. അപ്പോൾ വീട്ടിലെ കൃഷി ചെയ്യുന്ന പച്ചക്കറികളും ഉണ്ടാവും,
ഒരു ഭക്ഷണം അത് എല്ലാ സമയമില്ല, നമ്മളെ കിട്ടുന്ന സമയം കൊടുക്കും.
സീസൺ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ. എന്നാലും നമ്മുടെ ഊണിന് എന്തൊക്കെയായിരിക്കും സ്പെഷ്യലായിട്ടുള്ളത്?
സ്പെഷ്യലായിട്ടുള്ളത് അവിയൽ, പിന്നെ മെഴുക്ക് പുരട്ടി, അച്ചാറ്, മീൻകറി, സാമ്പാർ, പുളിശ്ശേരി,
മീൻകറി ഉണ്ടാവും, മീൻ വറുത്ത ഉണ്ടാവും, ഓംലെറ്റും ഒക്കെ ഉണ്ടാവും.
ഓംപ്ലേറ്റ് ഉണ്ടാവും.
അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ചിലപ്പോൾ കക്കാറച്ചിയും ഉണ്ടാവും.
ആ, ഈ കഞ്ഞിക്കുഴി എന്ന് പറയുന്നത് തന്നെ ഇവിടെ ഒരുപാട് കൃഷിയും പച്ചക്കറിയൊക്കെ ഉള്ള സ്ഥലമാണ്.
കൃഷിയിലാണ്, അതെ അതെ അതെ, കൃഷിയിലായിരുന്നു വ്യാപൃതനായിരിക്കണം.
അപ്പം
അതിനോടനുബന്ധിച്ച് നമ്മുടെ നാടൻ നിലയിൽ ഭക്ഷണം കൊടുക്കുക, വാഴയില കൊടുക്കുക.
വാഴ ഇലയിൽ നമ്മുടെ ഭക്ഷണം കൊടുക്കും. സാമ്പാറും ചോറും, കിട്ടുന്ന സാമ്പാർ. ഇത് കായും പയറും ഒക്കെ കൂടിയിട്ടുള്ള
അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
അടിപൊളി പച്ചടിയാണേ. പച്ചടിക്കൊക്കെ നല്ല ടേസ്റ്റ്. സാമ്പാറും കൊള്ളാം. ഇഞ്ചിക്കറിയാണ്. വയറ്റിലെ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ നല്ല സാധനമാണ് ഇഞ്ചിപ്പുളി അച്ചാർ. അത് കൊള്ളാവേ.
എല്ലാം നാടൻ പച്ചക്കറികൾ വെച്ചിട്ടുള്ള കറികളാണ്. കറികൾ എല്ലാം മികച്ച കറികളാണ് കേട്ടോ. ഈ കായും പയറും കൂടിയിട്ടുള്ള കറി, തൊടുകറി അത് ഉഷാറായിട്ടുണ്ട്. പിന്നെ ഇഞ്ചിക്കറി, ഇഞ്ചിക്കറി സൂപ്പറായിട്ടുണ്ടേ. മത്തി വറുത്താണേ. വീണ്ടും തൊടുകറി കൊണ്ടുതന്നിട്ടുണ്ടേ. പക്ഷെ ഇഞ്ചിക്കറി സംഭവം ഉഷാറായിട്ടുണ്ട് ഇഞ്ചിക്കറിയെ. ആ കൊള്ളാം, പൊളി സാധനം. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കഞ്ഞിക്കുഴിയാണ്, കാർഷിക മേഖലയാണ്. അപ്പോൾ NH-ലൂടെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ഒരു ഹോട്ടൽ കാണുമ്പോൾ ഒരു നാടൻ സ്റ്റൈലാണ് ഹോട്ടലിന്. ഹോട്ടലിന് മാത്രമല്ല, ഇവിടെ വിളമ്പുന്ന ഭക്ഷണങ്ങൾക്കും ആ ഒരു നാടൻ രീതി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുവഴിയൊക്കെ വരികയാണെങ്കിൽ, NH-ലൂടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കയറാൻ പറ്റുന്ന ഒരു ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഉച്ചയുണ്ടാണ് കേട്ടോ. മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. ഊണ് കിടുക്കി.